ശുചിത്വ കേരളം സുസ്ഥിര കേരളം ലക്ഷ്യം വെച്ചുള്ള ജനകീയ ക്യാമ്പയിൻ ഒരുങ്ങി പത്തനംതിട്ട. ക്യാമ്പയിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട കളക്ടറേറ്റിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2 മുതലാണ് സംസ്ഥാന വ്യാപകമായി പ്രചരണ പരിപാടികൾ ആരംഭിക്കുന്നത്.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
മാലിന്യമുക്ത കേരളം ലക്ഷ്യം വെച്ചുള്ള ജനകീയ പ്രചരണ പരിപാടിക്കാണ് ഒക്ടോബർ 2 മുതൽ തുടക്കം കുറിക്കുക.
ഗാന്ധി ജയന്തി ദിനം ഒക്ടോബർ 2-ാം തീയതി ആരംഭിച്ച് രാജ്യാന്തര അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായിട്ടുള്ള മാർച്ച് 30-ന് അവസാനിക്കുന്ന നിലയിലേക്കുള്ള ഒരു വലിയ ജനകീയ ക്യാമ്പയിനാണ് നമ്മളിപ്പോൾ ഏറ്റെടുക്കുന്നത്.
ക്യാമ്പയിന്റെ ഭാഗമായി വാർഡ് തലത്തിലുള്ള ശുചീകരണ പരിപാടികൾ കൂടുതൽ ശക്തമാക്കും. സമസ്ത മേഖലയിൽ നിന്നുള്ളവർ പദ്ധതിയുടെ ഭാഗമാകും.
ഈ സമൂഹത്തിലെ ഓരോരുത്തരും വിചാരിച്ചാൽ, അതിൽ പങ്കാളികളായാൽ മാത്രമേ നമുക്ക് മാലിന്യമുക്ത പഞ്ചായത്ത്, മാലിന്യമുക്ത മുനിസിപ്പാലിറ്റി, മാലിന്യമുക്ത ജില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയുകയുള്ളൂ. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, രാജ്യത്തെ ഏറ്റവും ശുദ്ധമായ വായു ഉള്ള ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. അപ്പോൾ തീർച്ചയായിട്ടും സംസ്ഥാനത്ത് ഏറ്റവും ആദ്യം സമ്പൂർണ്ണ ശുചിത്വ ജില്ലയാകുന്ന ജില്ല നമ്മുടേതാകണം.
മലിനീകരണ നിയന്ത്രണ ബോർഡ്, കുടുംബശ്രീ മിഷൻ തുടങ്ങി വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും പ്രവർത്തന രേഖ മുൻനിർത്തിയാണ് ക്യാമ്പയിൻ നടത്തുക. Kairali News, Pathanamthitta.